എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ Kannur ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്
ആറളം വന്യജീവി സങ്കേതം.
വളപട്ടണം പുഴയുടെ പ്രധാന നീർച്ചാലായ ചീങ്കണ്ണിപ്പുഴ, ബാവലിപ്പുഴ എന്നിവ ഉൾപ്പെടെ ചെറുതും വലുതുമായ ഒരുപാട് അരുവികൾ ഇവിടെ ഉണ്ട്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ബ്രഹ്മഗിരി കുന്നുകളുടെ ചെരുവിലുള്ള ഈ വനമേഖല 1984-ലാണ് വന്യജീവി സങ്കേതമായത്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഇവിടെ അത്യപൂർവമായ വന്യസസ്യ ജന്തുജീവജാലങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. വനത്തിന്റെ ഉള്ളിൽ ഒരു 8 കിലോമീറ്റർ ദൂരത്തോളം ജീപ്പിലാണ് നമ്മൾ യാത്ര ചെയ്തത്. തുടക്കത്തിൽ നല്ല റോഡാണ്, പിന്നെ ഫുൾ ഓഫ് റോഡായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ ആ ജീപ്പ് യാത്ര എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്.
ഞാൻ
ഞാനും അച്ഛനും ഏട്ടനും നിഞ്ചേച്ചിയും മഹേഷ് പാപ്പനും ജിഷേന്റെയും പ്രശാന്ത് മാമനും പിന്നെ അവിടുത്തെ ഒരു ഗൈഡും ഉണ്ടായിരുന്നു. നുസുവ ഫെറിയ, ടൂണ സിലേറ്റ തുടങ്ങിയ അപൂർവ മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
കൂടുന്നു
കൂടാതെ വനത്തിനുള്ളിൽ ചെറിയ ചെറിയ അരുവികൾ ഉണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം ജീപ്പിലൂടെ വനയാത്ര ചെയ്തു.
മൃഗങ്ങൾ
മൃഗങ്ങൾ വരുമോ എന്നുള്ളത് കൊണ്ട് നല്ല പേടിയായിരുന്നു. 16 ആളെ കൊന്ന ആന ഉണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞതുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിന്നെ നമ്മൾ മുകളിലെത്തി വാച്ച് ടവറിലേക്ക് നടന്നു. മുകളിൽ നിന്ന് നല്ല കാഴ്ചയാണ്. പക്ഷേ ഞാൻ പകുതി വരെ കയറിയിട്ടുള്ളൂ. ഏട്ടനും നിഞ്ചേച്ചിയൊക്കെ മുകളിൽ കയറിയിട്ട് നല്ല സ്റ്റൈലാക്കുന്നു. ഗൈസ്, എനിക്ക് ചെറിയ പേടിയുള്ളത് കൊണ്ട് ഞാൻ ഫുള്ള് കയറിയിട്ടില്ല.
ഗൈസ്
പിന്നെ നമ്മൾ വാച്ച് ടവറിൽ നിന്ന് താഴെ ഇറങ്ങി മരത്തിന്റെ വേരിൽ ഊഞ്ഞാലാടി കളിച്ചു.
മര
ഭയങ്കര രസമാണ്. പിന്നെ ഞാനും ഏട്ടനും നിഞ്ചേച്ചിയും മരത്തിന്റെ മുകളിലെല്ലാം കയറി. ഏട്ടൻ മങ്കീനെ പോലെ മരത്തുമേലെ തൂങ്ങിക്കളിച്ച്. പിന്നെ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളി വൈബാണ്. പിന്നെ കാട്ടിൽ വരുമ്പോൾ മൃഗങ്ങളെ കാണുക മാത്രമല്ല, ആ വനത്തിന്റെ സൗന്ദര്യവും ശാന്തതയും ആസ്വദിക്കണം. അങ്ങനെ ശാന്തത ആസ്വദിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്തു. കുറച്ചു സമയം നമ്മളെല്ലാവരും ഉൾവനത്തിൽ ശാന്തമായിരുന്നു. നമ്മളെ കൂടെ വന്ന ആ ഗൈഡിനും പ്രശാന്ത് മാമൻ യോഗ പറഞ്ഞു കൊടുത്തു. കാട്ടുകോഴിയും മലയണ്ണാനും കുരങ്ങനും കുറച്ച് പൂമ്പാറ്റകളും മാത്രമാണ് നമ്മൾ കണ്ടത്. ആന, കാട്ടുപോത്ത്, മ്ലാവ്, കാട്ടുപന്നി, പുലി ഇവയൊക്കെ വനത്തിലുണ്ട്.
ആന ഈ
പിന്നെ നമ്മൾ തിരിച്ചു വന്ന് മനോഹരമായ ആ പുഴയെ നന്നായി ആസ്വദിച്ചു. ആ പുഴയ്ക്ക് ചുറ്റും മനോഹരമായ പച്ചപ്പും പിന്നെ നല്ല തെളിഞ്ഞ വെള്ളവുമായി. ആ വെള്ളമെടുത്തൊന്ന് മുഖം കഴുകിയപ്പോൾ ഒരു പ്രത്യേക
ഇരുന്നു.